ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന റെസിപ്പി വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു അവൽ വിളയിച്ചതിൻ്റെ റെസിപ്പി ആട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് പ്ലീസ് ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതിനായിട്ട് നമുക്ക് ആവശ്യത്തിനായിട്ടുള്ള ഒരു ശർക്കര 200 ഗ്രാമോളം ശർക്കര എടുത്ത് നമുക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് നമുക്ക് നന്നായിട്ട് അത് പാനിയാക്കി എടുക്കാവേ. ശർക്കര നന്നായിട്ട് അലിഞ്ഞ് പാനിയായിട്ട് വന്നിട്ടുണ്ട്. അതിനുശേഷം അതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നമുക്ക് ഒരു ചുവട് കട്ടിയുള്ള പാനോ അല്ലെങ്കിൽ ഒരു ഉരുളിയോ എടുത്തതിന് ശേഷം അത് ചൂടായി വരുമ്പോഴത്തേക്കും നമ്മൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള അവലിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കാവേ. ഇങ്ങനെ ചൂടാക്കി വെച്ചാൽ രണ്ടാഴ്ചയോളം ഒരു കുഴപ്പമില്ലാതെ നമുക്കിത് വെളിയിൽ തന്നെ സൂക്ഷിക്കാവുന്നതാണ് കേട്ടോ. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് ഇതിങ്ങനെ ഒടിഞ്ഞ് കിട്ടും കേട്ടോ. അതിലേക്ക് ഇനി അത് മാറ്റി വെച്ചതിന് ശേഷം നമുക്കതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ച് നെയ്യ് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് കടലപ്പരിപ്പ് ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. നിങ്ങളിൽ എന്തൊക്കെ ഉണ്ടോ അതെല്ലാം ഇടാവേ. നട്ട്സോ കപ്പലണ്ടിയോ എന്ത് വേണമെങ്കിലും നമുക്കിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കുറച്ച് റൈസിൻസ് ആയിട്ടോ. ഇത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്ത് നമുക്കിത് സെപ്പറേറ്റായിട്ട് കോരിയെടുക്കാം. കോരി മാറ്റി വെച്ചതിന് ശേഷം നമുക്കിനി അടുത്തത് ഇതിലേക്ക് വേണ്ടുള്ള ഐറ്റം എന്ന് വെച്ചാൽ എള്ളായിട്ടോ. കറുത്ത എള്ളോ വെള്ള എള്ളോ ഏത് വേണമെങ്കിലും ചേർക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്തേക്കുന്നത് വെള്ള എള്ളായിട്ടോ. ഇനി നമുക്ക് ആ എള്ളും കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം അത് ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും ഇതെല്ലാം ചെയ്യുമ്പോൾ തീ ലോ ഫ്ലെയിമിലായിരിക്കണം കേട്ടോ. ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് എണ്ണയിൽ കിടന്നൊന്ന് ഇതായി വരുമ്പോഴത്തേക്കും നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള തേങ്ങ ഇട്ട് കൊടുക്കാവേ. തേങ്ങ ഇട്ട് കൊടുത്ത് നന്നായിട്ട് നമുക്ക് എള്ള് ഇനിയിപ്പോൾ ഇതിൽ നിന്ന് കോരിയെടുക്കാനുള്ള ആവശ്യമില്ല കേട്ടോ. ഇനി നമുക്കിത് കരിഞ്ഞു പോവാതെ തന്നെ ഇതിലേക്ക് തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കാവേ. തേങ്ങയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം തേങ്ങ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. തീ വളരെ കുറവേ കാണാവൂ. അവൽ എത്രയാണോ എടുക്കുന്നത് ആ അളവ് തന്നെ ശർക്കരയും എടുക്കണം കേട്ടോ. അന്നേരം ഇതിൽ മധുരം ബാലൻസ് ചെയ്ത് നിൽക്കത്തോളെ. ഇനി നന്നായിട്ടൊന്ന് ചൂടായി തീ തീരെ കുറച്ച് വെക്കണം, ഇല്ലെന്നുണ്ടെങ്കിൽ കരിഞ്ഞു പോവും. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി ഇത് നല്ല നെയ്യിൽ ഇളക്കുമ്പോഴത്തേക്ക് നല്ലൊരു മണമായിട്ടോ വരുന്നത്. ഈ മണമെല്ലാം വരുമ്പോഴത്തേക്കും നമ്മളാ എടുത്ത് വെച്ചേക്കുന്ന ശർക്കര പാനി അരിച്ച് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇത് നന്നായിട്ട് ഇതെല്ലാം കൂടി ഒന്ന് ഒരുമിച്ച് ഒന്ന് ശർക്കരയുടെ പാനിയെല്ലാം ഒന്ന് തിളച്ച് ഒരു ഒട്ടൽ പരുവമായി വരുമ്പോഴത്തേക്കും നമുക്കിതിലോട്ട് നമ്മളെടുത്ത് വെച്ചേക്കുന്ന അവലിതിലേക്ക് ചേർത്ത് കൊടുക്കാവേ.
ഇതിലേക്ക് ഒഴിച്ചതിന്
അവലും ചേർത്ത് നല്ലതുപോലെ നമ്മൾ ഇളക്കണമേ. വേണമെങ്കിൽ നമുക്ക് ഒരു ടേസ്റ്റിനായിട്ട് ഒരു ടീസ്പൂൺ നെയ്യ് വേണമെങ്കിൽ ഇതിനകത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അതിനുശേഷം ഇത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഇത് ശർക്കര പാനിയെല്ലാം ഇതിൽ പിടിച്ചതിന് ശേഷം നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചേക്കുന്ന കടലപ്പരിപ്പും മുന്തിരിങ്ങായും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാവേ. ഞാൻ അതിൻ്റെ കൂടെ ഒരു ടേബിൾ സ്പൂണോളം നെയ്യും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടുള്ള ആവശ്യത്തിന് ഒരു മണത്തിനായിട്ട് ഏലക്കായും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് കൈ വിടാതെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ എന്താ ഇതെല്ലാം ഒന്ന് യോജിച്ച് വരുമ്പോഴത്തേക്കും നല്ല ഒരു മണമായിട്ട് വരുന്നത്. നെയ്യുടെയും ഏലക്കായുടെയും എല്ലാം കൂടെ ആയിട്ട് നല്ല ഒരു സ്മെല്ലൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പം എന്താ നല്ല സോഫ്റ്റായിട്ട് നമ്മൾ അവൽ വിളയിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉറപ്പായിട്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതൊരു രണ്ടാഴ്ചയോളം തന്നെ കേടാവാതെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും കേട്ടോ പുറത്ത് വെച്ച്. എല്ലാവരും ഈ റെസിപ്പി ഉറപ്പായിട്ടും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലും. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന റെസിപ്പിയായിട്ടോ. ടാറ്റാ.